Malappuram കൊണ്ടോട്ടിയിൽ ചികിത്സയ്ക്കിടെ 4 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ അനസ്തേഷ്യയിലെ പിഴവ് കാരണമാണ് മരണം സംഭവിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജൂൺ 1-നാണ് kondotty മേഴ്സി ആശുപത്രിയിൽ വെച്ച് അരിമ്പ്ര സ്വദേശിയായ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റിപ്പോർട്ട്.
2 മണിക്കൂർ സമയം എടുത്തിട്ടല്ലോ പറഞ്ഞത് മരിച്ചു.
കൊന്നിട്ട് കൊന്നില്ല പിന്നെ അത് പറയുന്ന.
കളിക്കുന്നതിനിടെ വായിൽ കമ്പ് കൊണ്ട് മുറിഞ്ഞതിനെ തുടർന്നാണ് മുഹമ്മദ് ഷാനിലിനെ kondotty മേഴ്സി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മുറിവിന് തുന്നലിടാനായി അനസ്തേഷ്യ നൽകണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. അനസ്തേഷ്യ നൽകി അല്പസമയത്തിനകം കുഞ്ഞു മരിച്ചു.
ഞാൻ പറഞ്ഞു ഇപ്പോൾ വരും ഉമ്മച്ചിൻ്റെ കുട്ടി, അവിടെ കൊണ്ടുപോയാണ്ട് ഇത് ചെയ്തിട്ട് ഇപ്പനെ ഇങ്ങോട്ട് കൊണ്ടുവരും, ഉമ്മച്ചി ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞ്. അവൻ പറഞ്ഞു എൻ്റെ കുട്ടീനെ കൊണ്ടുപോയതാ, എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചെൻ്റെ കുട്ടി പോയതാ. പിന്നെ ഞാൻ കാണുന്ന എൻ്റെ കുട്ടി മരിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാരിങ്ങനെ ഒരു കയറി ഓടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചത് സംശയത്തുമ്പോൾ ചോദിച്ചതാണ്. അപ്പോൾ ഓര് ഞങ്ങളോടൊന്നും പറയണില്ല. പിന്നെ ഞങ്ങൾ പല ആൾക്കാരും പറഞ്ഞതാണ് കേൾക്കണത് കുട്ടി മരിച്ചിട്ടുണ്ടെന്ന്. പുറത്തുള്ള ആൾക്കാർ പറയുമ്പോഴാണ് ഞങ്ങളിത് കേൾക്കണത്.
മരണകാരണം അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണെന്ന് നേരത്തെ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ. വായയിലെ മുറിവ് മരണത്തിന് കാരണമായിട്ടില്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നു. അനസ്തേഷ്യ മൂലം ആരോഗ്യസ്ഥിതി മോശമായത് മരണത്തിലേക്ക് നയിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനസ്തേഷ്യൻ്റെ അളവ് കൂടിയെന്ന് പറഞ്ഞിട്ടും ആ ഡോക്ടർ ആരെന്ന് വരെ നമ്മൾ പറഞ്ഞിട്ടില്ല ഇപ്പോൾ ഈ നേരം വരെ. ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ആശ്രയിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കഴിയാന്ന് നമ്മൾ ചെയ്യൂലേ? അവർ ചെയ്യുന്ന ഇതേ അനാസ്ഥ കാട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? മറ്റുള്ള കുട്ടികൾക്ക് ഇതേപോലെ സംഭവിക്കൂലേ?
അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് kondotty പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.
Ashkar നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ashkar, very good morning. വളരെ സങ്കടകരമായ കാര്യമാണ് ആ അമ്മയും വാപ്പയും ഒക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോൾ. കമ്പുകൊണ്ട് മുറിഞ്ഞിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോവുക, തിരിച്ച് ആ കുഞ്ഞിൻ്റെ ചേതനയേറ്റ ശരീരം വീട്ടിലേക്ക് എത്തുക, സഹിക്കാൻ കഴിയില്ല. അനസ്തേഷ്യയാണ് അല്ലെങ്കിൽ ഓവർഡോസിൽ അനസ്തേഷ്യ കൊടുത്തതായിരിക്കും മരണകാരണം എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണോ? ഈ ഡോക്ടർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് അഷ്കർ?
അരുൺ, ഈ മാസം ജൂൺ 1-നാണ് ഇത്തരത്തിലൊരു ചികിത്സ പിഴവ് സംഭവിക്കുന്നത്. അഥവാ ഉച്ചയ്ക്ക് 2 മണിയോടെ ഈ മുഹമ്മദ് ഷാനിൽ, അരമ്പ് സ്വദേശി നിസാർ മുഹമ്മദ് ഷാനിൻ്റെ വായിൽ ഒരു കമ്പ് കൊള്ളുന്നു. കമ്പ് കൊണ്ട് വായിൽ നിന്ന് മുറിവ് വന്നതിനെ തുടർന്ന് രക്തം ഒലിച്ചതോടെയാണ് ഇവർ ആദ്യഘട്ടത്തിൽ തൊട്ടടുത്തുള്ള PHCയിൽ പോകുന്നു. അവിടെ നിന്ന് തുന്നലിടണം, സ്റ്റിച്ചിടണമെന്ന് ആവശ്യപ്പെട്ടതോടെ ഇവർ kondotty മേഴ്സി ആശുപത്രിയിലേക്ക് എത്തുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും കുട്ടിയുടെ രക്തം വരവൊക്കെ നിന്നിരുന്നു. പക്ഷേ സ്റ്റിച്ചിടണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ അവരുടെ കുടുംബം ഈ കുട്ടിയെ സർജറിക്ക് വിധേയമാക്കാൻ തയ്യാറാവുന്നത്. അങ്ങനെ അവർ എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തു. പക്ഷേ പിന്നീട് അവർ ചിരിച്ച് കളിച്ച് പോയിരുന്ന, സംസാരിച്ചു കൊണ്ട് തന്നെ പോയിരുന്ന, ഒരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാവാതിരുന്ന ഒരു കുട്ടി പക്ഷേ തിരിച്ചെത്തുന്നത് നേരത്തെ മാതാവ് പറഞ്ഞ പോലെ തന്നെ മരിച്ച ശേഷമായി ബോഡി ആയിട്ടാണ് തിരിച്ച് മാതാപിതാക്കൾക്കും കുടുംബത്തിനും ലഭിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഒരു തവണ പോലും കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കാനോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധുക്കളോട് സംസാരിക്കാനോ ഈ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെ വലിയ ദുരൂഹത സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന 3-4 കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ ഈ അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ്. അനസ്തേഷ്യ നൽകിയത് മൂലം കുട്ടിക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും അതിനെ തുടർന്ന് ആരോഗ്യസ്ഥിതി വഷളായി അത് മരണത്തിലേക്ക് നയിച്ചുമെന്നാണ് കൃത്യമായി പോസ്റ്റ്മോർട്ടത്തെ റിപ്പോർട്ടിലെ ഒപ്പീനിയൻ ഭാഗത്ത് കൃത്യമായി ഫോറൻസിക് സർജൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തേതായ ഒരു കാര്യം, ഈ കുട്ടിയുടെ വായിലുണ്ടായിരിക്കുന്ന മുറിവ് ഇല്ലെങ്കിൽ ചികിത്സയ്ക്ക് വിധേയമാക്കിയ കാരണമെന്ന് പറയുന്ന ആ മുറിവ് അതൊരിക്കലും മരണത്തിലേക്ക് കാരണമായ മുറിവല്ല, ആ മുറിവല്ല മരണത്തിലേക്ക് നയിച്ചതെന്നും കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് അനസ്തേഷ്യ നൽകുന്നതിന് കൃത്യമായ ചില നിയമങ്ങളും മാനദണ്ഡങ്ങളുമുണ്ട്. അഥവാ ഇത് ഭക്ഷണം കഴിച്ചതിന് ഇത്ര മണിക്കൂറിന് ശേഷം മാത്രമേ അനസ്തേഷ്യ നൽകി സർജറിക്ക് വിധേയമാക്കാവൂ എന്ന് ഉൾപ്പെടെയുള്ള പല നിയമങ്ങളുണ്ട്. പക്ഷേ ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്നും ഏതാനും മണിക്കൂർ മാത്രം മുമ്പ് കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അത് ദഹിക്കാത്ത നിലയിൽ തന്നെ ഭക്ഷണം വാരിൽ നിന്ന് കണ്ടെത്തി സ്വാഭാവികമായും അനസ്തേഷ്യ നൽകുന്നതിന് മുമ്പുള്ള മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടും ഈ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നു. ഇത്തരത്തിൽ കൃത്യമായ അനസ്തേഷ്യ നൽകിയതിലെ പിഴവും ഇല്ലെങ്കിൽ അനസ്തേഷ്യ നൽകിയത് തന്നെയാണ് കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നുമാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ തന്നെ വ്യക്തമായിരിക്കുന്നത്. സംഭവത്തിൽ kondotty പോലീസ് രജിസ്റ്റർ ചെയ്ത അസ്വാഭാവിക മരണത്തിലെ കേസ് നിലവിൽ kondotty CI ആണ് അന്വേഷിക്കുന്നത്. അത് DYSP ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എന്നാൽ ആശുപത്രി അധികൃതർ പറയുന്ന ഒരു കാര്യം, അപൂർവമായിട്ടെങ്കിലും ചിലർക്ക് നൽകുന്ന അനസ്തേഷ്യ അത് കൃത്യമായ അളവിലാണെങ്കിലും ചിലപ്പോൾ മരണത്തിലേക്ക് നയിക്കുമെന്നുള്ള ഒരു ന്യായീകരണം ആശുപത്രി അധികൃതർ നൽകുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം തൃപ്തികരമാണ് എന്നുള്ള മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാവൂ.
അല്ല, തൃപ്തികരമേ അല്ല അഷ്കർ. കാരണം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് പോലെ അനസ്തേഷ്യ ശരിയാണ്, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയേക്കാം.
മാത്രമല്ല കുട്ടിയുടെ ആന്തരിക
പക്ഷേ അതിൻ്റെ അടിസ്ഥാന മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് അനസ്തേഷ്യ നൽകിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർക്കെതിരെയും ആശുപത്രിക്കെതിരെയും നടപടി ഉണ്ടാവേണ്ടതാണ്. അതിന് ആശുപത്രി അധികൃതർ പറയുന്ന ന്യായീകരണങ്ങൾ ഒട്ടും തന്നെ പര്യാപ്തവുമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ ഡോക്ടറെ ആശുപത്രി വിലക്കിയിട്ടുണ്ടോ?
അരുൺ, ഒരു നടപടിയും ഇതുവരെ ഡോക്ടർക്കെതിരെയോ ഇല്ല ആശുപത്രിക്കെതിരെയോ പോലീസോ ഇല്ലെങ്കിൽ ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല, ആരോഗ്യവകുപ്പ് ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരോടും സംസാരിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട കെമിക്കൽ റിപ്പോർട്ടുകൾ കൂടി, പാത്തോളജി അടക്കമുള്ള കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരാനുണ്ട്. അതിനുശേഷം ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുകയും ചെയ്തത്. എന്തായാലും ഇതിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ഗുരുതര പിഴവ് കൊണ്ട് പക്ഷേ നഷ്ടമായിരിക്കുന്നത് 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ജീവനാണ്. ആ മാതാപിതാക്കൾക്കുണ്ടായ 10 വർഷത്തോളമുള്ള 13 വർഷത്തോളമുള്ള കാത്തിരിപ്പിന് ശേഷമുണ്ടായ ഏക മകന്റെ ജീവനാണ്, ഈ 4 വയസ്സുകാരൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. ആ കുടുംബം ഇപ്പോഴും അതിന്റെ ആഘാതത്തിൽ നിന്ന് മോചിതരുമായിട്ടില്ല.
ശരിയാണ്, അത് സങ്കടമാണ് അഷ്കർ.
പക്ഷേ അവരിപ്പോഴും പറയുന്നത് ആശുപത്രി അധികൃതർ അവരുടെ തെറ്റെങ്കിലും
സമ്മതിക്കുക എന്നുള്ളതെങ്കിലും പ്രാഥമികമായിട്ടുള്ളൊരു നീതിയാണ്. Thank you Ashkar. അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്. കൊണ്ടോട്ടിയിലെ മേഴ്സി ആശുപത്രിയിൽ വെച്ചാണ് അരിമ്പ്ര സ്വദേശിയായ നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരിച്ചത്.